നമസ്കാരം, Sreeni Alakode, കണ്ണൂരിൽ നിന്നാണ്. ഇന്ന് രാവിലെ ഇവിടെ എത്തിയത് ഇങ്ങനെ കുറച്ച് ആളുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വല്ലാത്ത സന്തോഷം തരുന്നു. നമുക്കെല്ലാവർക്കും സന്തോഷം ആവശ്യമാണല്ലോ. സംഗീതം കേട്ടാൽ മനസ്സിന് സന്തോഷമുണ്ടാകാത്തവരായി ആരുമുണ്ടാവില്ല. ഇത്രയധികം ഗായകർക്കൊപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക എനർജിയുണ്ട്. നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ നിങ്ങൾ കണ്ടതാണ്. നൂറ്റി നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾ ഇത്തരത്തിൽ ഗായകരെ വെച്ച് പരിപാടിയൊക്കെ അവതരിപ്പിച്ചതാണല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന ആളുകൾക്ക് നിസ്സാരക്കാരൊന്നുമല്ല കേട്ടോ, എല്ലാവരും വലിയ കഴിവുള്ള ഗായകരാണ്. ഇതാ കണ്ടോ, ഇത്രയും ഗായകരെ ഒരുമിച്ച് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവില്ല. ഇനി നോക്കാം, ശ്രുതിലയം എന്ന് പറയുന്ന ഈ ഓർക്കസ്ട്ര, അതിലൊരു ഫോട്ടോ ഉണ്ട് അവിടെ താടിക്കാരൻ്റെ. ആ താടിക്കാരനാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്, Sajith Nambiar sir. Sai sir നമസ്തേ. ഈ മൈക്കൊന്ന് പിടിച്ചേ.
ഓ തീർച്ചയായും.
എന്തായാലും സൈ സാറ് ഇതെങ്ങനെയാണ് തുടങ്ങിയത്?
ഇത് ആ, കോവിഡ് കാലഘട്ടത്തിൽ തുടങ്ങിയ ചെറിയ തരത്തിൽ തുടങ്ങിയ ഒരു സംഗീത ആ, സംരംഭമാണ്. ആദ്യം കുറച്ച് കുറേ പേർക്ക് ഫ്രീ ആയിട്ട് സംഗീതത്തെ പറ്റി പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ അത് കുറച്ചും കൂടി ഡെവലപ്പായിട്ട് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇതുവരെ ആ, പത്ത് പന്ത്രണ്ടായിരത്തോളം ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഒരു ഒന്നര മണിക്കൂർ ആ, സംഗീതത്തിൻ്റെ ബേസിക്സുകൾ, അതായത് സിനിമാ ഗാനങ്ങളൊക്കെ പാടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ക്ലാസ്. കൂടാതെ ഏകദേശം രണ്ടായിരത്തോളം ആൾക്കാർക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രണ്ട് ദിവസത്തെ മ്യൂസിക് വർക്ക്ഷോപ്പൊക്കെ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ സാർ, നമുക്ക് ഒരു നാല് വരി പാട്ടിലങ്ങ് തുടങ്ങിയിട്ട് ബാക്കി എന്തായാലും സാറിൻ്റെ ഒരു പാട്ട് കേൾക്കാം.
ഓക്കെ ഓക്കെ തീർച്ചയായും തീർച്ചയായും. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽപ്പൂ. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെപ്പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
അതിമനോഹരമായി സാർ പാടിയിട്ടുണ്ട്, അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
Thank you.
അപ്പോൾ ഇവിടെ ഒരാളെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, ചില ആൾക്കൊക്കെ അറിയാം. എൻ്റെ വീഡിയോയ്ക്ക് എപ്പോഴും കമൻറ്റുമായിട്ടൊരു ലീന കളമ്പത്ത് വരാറുണ്ട്. ഇതാണ് ആള്. ഇതെൻ്റെ സ്വന്തം അനിയത്തിയാണ്. എല്ലാ ചിലർക്ക് സംശയമുണ്ട്, സ്വന്തമാണ് കസിനൊക്കെ ആണോ എന്ന് വെച്ചത്. സ്വന്തം അനിയത്തിയാണ്, എൻ്റെ തൊട്ട് ഇളയതാണ്. ലീനെ, എന്താണ് വിശേഷങ്ങൾ?
ഏട്ടാ നമസ്കാരം. ഇതൊരു പുണ്യ ദിനമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഗുരുനാഥന്റെ മുന്നിൽ ഒരു പാട്ട് പാടാൻ കഴിയുക, അതുപോലെ എൻ്റെ ഏട്ടന്റെ മുന്നിലും ആദ്യമായിട്ടൊരു പാട്ട് പാടാൻ കഴിയുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ദൈവാനുഗ്രഹം ആണ്.
എന്നാ ഒരു രണ്ടുപേര് പാട്ട് ഇപ്പം പാടിയ പാട്ടിന് രണ്ട് വരി പാടിക്ക്.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി.
ഇത്രയും മതി. എന്തായാലും ഇവിടെ ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ആ ബേബിച്ചേട്ടൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ബേബിച്ചേട്ടനെ എൻ്റെ നാട്ടുകാരനാട്ടോ, എല്ലാവർക്കും അറിയില്ല. നമ്മുടെ എൻ്റെ സ്റ്റുഡിയോയിൽ വന്നൊരു പാട്ട് പാടിയിട്ടുണ്ട്. ആലക്കോടുകാരൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ബേബിച്ചേട്ടാ, ഇത് കുറേ ആയി ഇവിടെ ഇവരുടെ ഒപ്പം ചേർന്നിട്ട്.
ഞാൻ ആറ് മാസമായുള്ളൂ ഈ ജില്ലാ ട്രൂപ്പിൽ വന്നിട്ട്.
ആ
ഒരു വർഷമായുള്ളൂ ഞാൻ ഈ ബാച്ചിൽ, എസ് എൻ എസ് സാറിൻ്റെ ഈ ബാച്ചിൽ ഒരു വർഷം.
അതെ അല്ലേ? സന്തോഷം, വളരെ സന്തോഷം. ഹായ്, നമസ്തേ. എന്താ പേരെന്താ?
മിനി.
മിനി ചേച്ചി, എവിടെ വീട്?
കണ്ണൂർ.
കണ്ണൂർ തന്നെയാണ്. ഒരു രണ്ടുപേര് പാട്ട് പാടി.
ചന്ദനമണിവാതിൽ പാതി ചാരി ഇന്തോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികേ നീയാവി നീ നിൽക്കേ എന്തായിരുന്നു മനസ്സിൽ.
Okay, thank you thank you thank you. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്താണ് പേരെന്താ?
ഒരു കിഷോർ കുമാർ ശ്രീകണ്ഠപുരമാണ്.
കിഷോർ കുമാർ. ഇവിടെ തന്നെയാണ് വീട്, ശ്രീകണ്ഠപുരംകാരനാണ്. ഇതൊരാളുണ്ട്, ഒരാൾ കോഴിക്കോട് ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. ആ ഓർമ്മ ഇപ്പോഴും ഉണ്ടല്ലേ? യാദൃശ്യമായിട്ടാണ് ഞാനൊരു ക്യാമറ മേടിക്കാൻ വേണ്ടി കോഴിക്കോട് ബസ് സ്റ്റാൻഡ് അതുവഴി ഇങ്ങനെ നടക്കുമ്പോൾ ഒരാൾ എന്നോട് വന്നതാ. ഇപ്പോഴാണ് ഓർമ്മ വന്നിട്ട്. മൂന്ന് വർഷമായി കേട്ടോ.
മൂന്ന് വർഷമായി.
എന്താ പേരെന്താ?
എൻ്റെ പേര് രതീഷ്.
ആ, എന്തൊരു പാട്ട് പഠിക്കേ രണ്ടുപേരി.
എന്തോ പെട്ടെന്ന് പറയും.
മറന്നുപോയാ? കുഴപ്പമില്ല.
ഒരു മിനിറ്റ്.
ആ
ഇനിയും നിന്നോർമ്മ തൻ ഇളവേലിൽ വിരിയും.
ആഹാ, വളരെ മനോഹരമാ. അത് കേൾക്കാൻ ഒരു സുന്ദരനായ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ മൊത്തത്തില്. പേരെന്താ?
മഷൂദ്.
പക്ഷെ ഇതൊന്ന് അടുത്ത് വെച്ച് രണ്ടുപേരും പാട്ട് പാടിക്കേ.
മഷൂദ്.
ആ
ഇന്ന് പാടാൻ പോകുന്ന പാട്ടിനെ പാടാല്ലേ?
ആ
നീ പാതി ഞാൻ പാതി കണ്ണേ, അരികിൽ നീ ഇன்றி തൂங்காது കണ്ണേ. നീ പാതി ഞാൻ പാതി കണ്ണേ, അരികിൽ നീ ഇன்றி തൂங்காது കണ്ണേ. നീ இல்லையே இனி நான் இல்லையே நீ.
ഓക്കെ, സന്തോഷം സന്തോഷം. ഞാൻ എല്ലാവരോടും പെട്ടെന്ന് മൈക്ക് മേടിക്കുന്നത് എന്താ അറിയോ? നിങ്ങൾക്കും ബോറടിക്കും, ബോറടിക്കുന്നല്ല സമയം പോവും, വെറുതെ വേസ്റ്റ് ആകണ്ട. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ലൈവ് അവസാനിപ്പിക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ ഒരുപാട് കലാകാരന്മാരെ നമുക്കിവിടെ പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഒരാളിവിടെ നേരത്തെ ഇരിപ്പുണ്ട്. ഹായ്, എന്നാണ് വിശേഷങ്ങൾ?
സുഖം സുഖം.
സുഖമായിരിക്കുന്നു. ഒരു രണ്ടുപേരും പാട്ട് പാടിക്കും എന്തായാലും.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം.
എന്തായാലും വളരെ വളരെ മനോഹരം. ഞാനിവിടെ വന്നപ്പോൾ സാറ് തുടങ്ങിയ ഒരു പാട്ടുണ്ട്, കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര, അങ്ങനല്ലേ? അതല്ലേ ഒരു പാട്ട് പാടിക്കേ.
നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി. കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി.
കാണാത്ത കരയിൽ ചെന്നെത്തിയ ഒരു അമ്മമ്മ ഇരിപ്പുണ്ടല്ലോ ഇവിടെ.
കാണാത്ത കരയിൽ.
ഹായ് അമ്മേ, നമസ്കാരം. എന്താ പേരെന്താ? രാധ. എവിടെ രാധ അമ്മയുടെ വീട്?
ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിനടുത്താണ്.
ആഹാ, ഒരു പാട്ട് പാടിക്കേ.
മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കുടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി.
വളരെ സന്തോഷം. ഇതാ ഈ പ്രായത്തിൽ എത്ര മനോഹരമായിട്ടാണ് പാടുന്നില്ല പക്ഷേ എത്ര മനോഹരമായിട്ട് ഒരു കുഞ്ഞു വാവ അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞു ഇവരുടെ ഇടയിൽ ഒരു കുട്ടി അവിടെ ഇരുന്നുണ്ട്. പാട്ടുകാരിയല്ലേ? പാട്ട് പാടുന്നല്ലേ? ആഹാ, കൊള്ളാലോ. എന്താ മോളുടെ പേരെന്താ?
നിപുണ.
നിപുണ. എവിടെ വീട്?
കൊളച്ചേരി മയ്യിൽ അങ്ങോട്ട്.
കൊളച്ചേരി മുക്കാണ്. അങ്ങോട്ട് ചേലേരിയ, മയില, കരിങ്കൽ കുഴിയാ.
മയ്യിൽ. കരി ആ
അന്ന പാടിക്കോ, പാടിക്കോ.
കുന്നത്തെ കുന്നയ്ക്കും പൊന്മോതിരം ഇന്നേതു തമ്പുരാൻ തന്നേ പോലൂ പല്ലക്കിലേറിയോ വന്നു നാഥൻ.
ഓക്കെ, സന്തോഷം. എന്തായാലും ഒരുപാട് ആളുകൾ നമുക്ക് ഇവിടെ കാണാം. എല്ലാവരുടെയും പാട്ട് നമുക്ക് കേൾക്കാൻ കഴിയില്ല എങ്കിൽ പോലും ഒരാളുടെ പാട്ട് കൂടി കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം. പേരെന്താ?
എൻ്റെ പേര് ശ്രീജിത്ത്.
ആ
തുझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम, अब यहाँ से कहाँ जाए हम, तेरी बाहों में मर जाए हम.
ആ അടിപൊളി അടിപൊളി. ഇവിടെ രണ്ടുപേരും മാറിയിരിക്കുന്നത് നമ്മുടെ ഒരു ക്യാമ്പസ് ഗ്രൂപ്പ് ഉണ്ട്, ഒരു പരിയാരം ക്യാമ്പസ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലെ മെമ്പറാണ്. പാട്ട് പാടൂലേ? ഇല്ല. പേരെന്താ? ഇവര് കൂടെ വന്നാ ഒരു പാട്ട് പാടിക്കേ. ആ, വേഗം പാടിക്കോ.
ഒരു നുള്ളു കാക്കപ്പൂ കടം തരാമോ, ഒരു കൂനത്തുമ്പപ്പൂ പകരം തരാം.
Okay, thank you. അപ്പോൾ ഞാൻ ഏതാണ്ട് അവസാനിപ്പിക്കാൻ വേണ്ടി പാടാം. ഒരാൾക്കും കൂടി പാടാം. ആരെങ്കിലും പാടാൻ ഒരു കൈവക്കി, ആരെങ്കിലും താല്പര്യത്തോടു കൂടി പാടുന്ന രണ്ട് പേരുണ്ട്. പെട്ടെന്ന് നമുക്ക് പാടി അവസാനിപ്പിക്കാം. അതാ ഇവിടെ ഒരാൾ കൈവക്കിയിട്ടുണ്ട്. പെട്ടെന്ന് പാടിക്കോ, രണ്ടുപേരും.
സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാൾ തൻ കണ്ണീരോ വിട ചൊല്ലിപ്പിരിയും വേദീതിൽ വേദന പുലർത്തിയ പനിനീരോ.
ഒരാൾക്ക് കൊടുക്കാം. അവിടെ അടുത്ത ആൾ, അടുത്ത ആൾ വേണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ അത് ഒരാൾ പാടാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ആ, പാടിക്കോ പാടിക്കോ.
ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട. ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട. പാടിയാടി നീരാടി പവിഴത്തിരകളിൽ ചാഞ്ചാടി.
Okay, thank you, thank you. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും അതിമനോഹരമായ ഒരു പ്രഭാതമാണ് ഇവർ നമുക്ക് സമ്മാനിച്ചത്. ഇത്തരത്തിലുള്ള ഒരുപാട് കലാകാരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. എന്തായാലും സൈസ് സാറിനും ഈ ഗായകർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ലോകമറിയപ്പെടുന്ന, നമ്മുടെ രാജ്യമറിയപ്പെടുന്ന കലാകാരന്മാരായി ഇവർ അധികം താമസിയാതെ മാറും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.